ഏഷ്യ കപ്പിൽ ഇന്ത്യ തങ്ങളുടെ രണ്ടാം മത്സരത്തിലും പാകിസ്ഥാനെതിരെ മികച്ച വിജയം നേടിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എന്ന വിജയലക്ഷ്യം ഏഴ് വിക്കറ്റും ഇരുപത്തിയഞ്ച് പന്തുകളും ബാക്കി നിൽക്കെ ഇന്ത്യ മറികടക്കുകയായിരുന്നു. മത്സരത്തിൽ വിജയിച്ചെങ്കിലും മലയാളി താരം സഞ്ജു സാംസന്റെ ടീമിലെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ശുഭ്മാൻ ഗിൽ ഉപനായകനായി എത്തിയതോടെ സഞ്ജുവിന് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായിരുന്നു. എന്നാൽ സഞ്ജു സാംസൺ മൂന്നാം സ്ഥാനത്ത് കളിക്കുമെന്ന് കരുതിയെങ്കിലും യു എ ഇക്കെതിരെയുള്ള മത്സരത്തിൽ നായകൻ സൂര്യകുമാർ യാദവാണ് മൂന്നാം നമ്പറിൽ കളിച്ചത്. അഞ്ചാം സ്ഥാനത്ത് സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുമെന്ന് കരുതിയെങ്കിലും പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ അതും സംഭവിച്ചില്ല. ഇന്നലത്തെ മത്സരത്തിൽ അഞ്ചാമനായി ഇറങ്ങിയത് Shivam ദുബെയായിരുന്നു. ഇതോടെ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ ഏതാണെന്ന കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. സഞ്ജു സാംസൺ ടോപ്പ് ഓർഡറിലാണ് ഇതുവരെ തിളങ്ങിയത്. എന്നാൽ ഇപ്പോൾ ടോപ്പ് ഓർഡർ നഷ്ടമായി എന്ന് മാത്രമല്ല, ടീമിൽ ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാത്ത താരമായും സഞ്ജു സാംസൺ മാറിയിരിക്കുകയാണ്.